എന്തപ്പന്ന് ഇപ്പൊ ഇതന്നെ ഉള്ളോ ഈ അനൗൺസ്മെന്റ്? ഇപ്പൊ ജാഥയൊന്നും കാണാനില്ലല്ലോ.
അല്ല കോയെ, വരും വരും വരും, പരിപാടികൾ വരുവേ, പരിപാടികൾ വരുന്നുള്ളേ. ജാഥ വരുന്നതാ, ജാഥ വരും. ജാഥ വന്നിട്ടാണ് നമ്മളെ മൂന്നാളല്ലേ ഉള്ളൂ, ആകെ മൂന്നാളല്ലേ ഉള്ളൂ. നമ്മളെ നൗഷും കുഞ്ഞഹമ്മദും പിന്നെ സമൂഹല്ലേ ഉള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാ ജാഥ വരും, എന്നിട്ട് നമുക്ക് പ്രസംഗം തുടങ്ങാം.
ആരും എന്തും പറഞ്ഞോട്ടെ, സുഗതൻ ഞങ്ങളുടെ നേതാവ്.
അങ്ങനെ പ്രകടനം എത്തി. ഇനി നമ്മളെ നൗഷുവിന്റെ പ്രസംഗം നടക്കാൻ പോകാട്ടോ. നൗഷുവിന്റെ പ്രസംഗം നടക്കാൻ പോകണം.
ومطاع أنت الوكيل له يا محيي الدين.
യാ മുഹിയ്യദ്ദീനി, യാ മുഹിയ്യദ്ദീനി, യാ മുഹിയ്യദ്ദീനി അബ്ദുൽ ഖാദിർ ജീലാനി. ആ പറയണോ?
നിങ്ങൾ ആലോചിക്കണം, കാലം എവിടെ എത്തി.
നിങ്ങളൊന്ന് ആലോചിക്കണം, കാലം എവിടെ എത്തി എന്നുള്ളതൊന്ന് ആലോചിക്കണം കേട്ടോ. ആദ്യം കാന്തപുരം ഉസ്താദിനോടൊപ്പം നിന്ന് ഒരുപാട് ശംസുലുലമയെയും അതുപോലത്തെ പണ്ഡിതന്മാരെയും പച്ച ഇറച്ചി കൊത്തിവലിച്ച് തിന്ന് അന്ന് ശംസുലുലമേനെ അറിയുക പോലുമില്ല. 1996-ൽ ശംസുലുലമ വഫാത്താകുമ്പോൾ ഈ ഹൗസിനയിലൊക്കെ കരമ്പുണ്ടാകുക. എന്നിട്ട് അന്ന് അതുമാത്രമായി പോയിട്ട് ഇപ്പോൾ ശംസുലുലമന്റെ ഫോട്ടോ വെച്ച് ശംസുലുലമയോടൊപ്പം ഒന്ന് ഇരുന്ന് ചുംബിച്ച് ഉമ്മം കൊടുത്ത് മുത്തം കൊടുത്തിരിക്കാൻ വലിയ പൂതിയുണ്ട്. പക്ഷേ ശംസുലുലമന്റെ കറാമത്ത് ഇപ്പൊ പറയൽ തുടങ്ങിയിട്ടുണ്ട്. കാലം എവിടെ എത്തി? ബാക്കി പറയാ.
അബ്ദുസലാം സുല്ലമിയോടും സക്കരിയ സ്വലാഹിയോടും ഫൈസൽ മൗലവിയോടും ഹനീഫ് കായക്കൊടിയോടും ഇസ്തിഗാസന്റെ തെളിവ് പറഞ്ഞ് അത് ചൊല്ലേണ്ടതാണെന്ന് പറഞ്ഞ നമുക്ക്
ഇവരോടൊക്കെ അത് ചെല്ലേണ്ടതാണെന്ന് പറഞ്ഞ നമുക്ക് ബാക്കി പറയണോ?
അവർക്കെതിരെ വാദപ്രതിവാദം നടത്തി ഔലിയാക്കന്മാരെ പരിഹസിച്ച് രംഗത്ത് വന്ന ഇവന്മാരോടും ഇത് പറയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ
ഓരോടൊക്കെ വാദപ്രതിവാദം നടത്തിയും ഇപ്പൊ ഇവന്മാരോടും ഇതൊക്കെ പറയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, അഥവാ ഈ കുത്തുബിയത്ത് ചെല്ലണമെന്ന് ഇവരോടും പറയേണ്ടി വന്നെങ്കിൽ ചെങ്ങായി, ഞങ്ങളൊക്കെ ചെല്ലണമാതിരി കുത്തുബിയത്ത് ചെല്ലലുണ്ടോ? നമുക്ക് ദിവസം കുത്തുബിയത്തും മൗലൂദും തന്നെയാണ്. അനക്കിത് ദിവസം തീട്ടം തന്നെയല്ലേ എന്റെ പണി. ഈ പേരോട് ഉസ്താദിനെയും പൊന്മള ഉസ്താദിനെയും ഇതുപോലത്തെ പണ്ഡിതന്മാരെ തിന്നാത്തൊരു ദിവസമുണ്ടോ? ഇജ് തിന്നാത്തൊരു ദിവസമുണ്ടോ പോലെ പണ്ഡിതന്മാരെ തിന്നാത്തൊരു ദിവസമുണ്ട്. ഇജാന്നിട്ട് കുത്തുബിയത്തിനെ പറ്റിയിട്ട് വേദറിയണത്. കുത്തുബിയത്തൊക്കെ ഞങ്ങൾ ചെല്ലുന്നുണ്ട്. ഞങ്ങൾ ചെല്ലണ ഒരാഴ്ച ഒരു ദിവസം ചെല്ലണ ഒരു മാസത്തെ ചെല്ലണുണ്ടാവില്ല.
കാരണം ഖുത്ബിയത്തായിട്ടും മൗലൂദായിട്ടും റാത്തീബായിട്ടും മൊയ്തീൻ റാത്തീബായിട്ടും ഇതുപോലത്തെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെല്ലണം. പക്ഷേ നിനക്കെന്താ പണി? നേരം വെളുത്ത് വൈകുന്നേരം വരെ പിന്നെ ഈ പൊന്മള ഉസ്താദിനെയും പേരോട് ഉസ്താദിനെയും തിന്നാനുള്ള ക്ലിപ്പ് ഉണ്ടാക്കുക. എന്നിട്ട് വൈകുന്നേരം 5 മണിയാകുമ്പോൾ എൻ്റെ വണ്ടി എടുത്തിട്ട് എൻ്റെ മൈക്കക്കാരെയും എൻ്റെ ഓപ്പറേറ്റർമാരെടുത്തുകാരുണ്ട് ഇറങ്ങുക. ഇതല്ല എൻ്റെ പണി. എന്നിട്ട് ഇച്ചാ സുന്നത്തിയമായത്ത് പറയുന്നത് ചേലക്കാതെ പോയിക്കവിടുന്ന്.
എന്റെ സാധാരണക്കാരായ പ്രവർത്തകരെ,
എൻ്റെ സാധാരണക്കാരായ പ്രവർത്തകരെ, എനിക്ക് തെറ്റുപറ്റി. ആർക്ക് തെറ്റുപറ്റി? പിന്നെ നൗഷാദിന് തെറ്റുപറ്റിയെന്ന് പറയണേ. കാരണം നേരം വെളുത്ത് വൈകുന്നേരം വരെ എനിക്ക് ഇവരെല്ലാവരെയും പറയാൻ വേണ്ടി, ഗീബത്ത് പറയാൻ വേണ്ടി ക്ലിപ്പുണ്ടാക്കലും പ്രസംഗം പഠിക്കലുമാണ് പണി. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഞാൻ ഇവരെ തിന്നുകൊണ്ട് നടക്കുകയാണ്. എൻ്റെ പ്രവർത്തകരെ, പ്രവർത്തകരോട് പറയണേ, ഓൻ പ്രവർത്തകരോട് പറയാണ്, വിഷമുണ്ട്, മലക്കിന് പെരും പണിയാണ് ഓൻ്റെ.
നിങ്ങളെ ഇവർ കൊണ്ടുപോകുന്നത് കടുത്ത വഹാബിസത്തിലേക്കാണ്.
വഹാബിസത്തേക്ക് മാത്രമല്ല, കുഫിരിയത്തേക്കാണ് ഇപ്പം ഇജ്ജ് കൊണ്ടുപോണത് എൻ്റെ ടീമിനെ. എൻ്റെ ടീമിനെ ഇജ്ജ് കുഫിരിയത്തേക്കാണ് കൊണ്ടുപോകണത്. ഏതായാലും അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ചെയ്യലോട് കൂടെ ഒരുപാട് ഈ മറ്റേ കുരുവട്ടൂരികൾ എനിക്ക് വിളിച്ചിരുന്നു. എൻ്റെ നമ്പറൊക്കെ ഇങ്ങനെ സംഘടിപ്പിച്ചിട്ട് ഒരുപാട് കുരുവട്ടൂരിസം എനിക്ക് വിളിച്ചിരുന്നു. വിളിച്ചതായാലും അൽഹംദുലില്ലാ സംസാരിച്ചു. ഞങ്ങൾ കുരുവട്ടൂർ ഞങ്ങളുടെ ഹാഫിള് ഉസ്താദ്, അങ്ങനെ അവർ പറഞ്ഞത്, ഞങ്ങളെ ഹാഫിള് ഉസ്താദിനെ സംബന്ധിച്ച് ഞങ്ങൾ നല്ല മതിപ്പും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ട്. പക്ഷേ നൗഷാദിൻ്റെ ഈ ആദ്യ പ്രസംഗം സഹിക്കാൻ കഴിയണില്ല, സഹിക്കാൻ കഴിയണില്ല എന്ന് പറഞ്ഞ പലരുമുണ്ട്. അതൊക്കെ ഒന്ന് കേട്ട് പഠിക്കണത് നല്ലതാണ്. ഏതായാലും
ഞങ്ങൾ പറയുന്ന ആശയം മഹാനരായ സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി, ഇത് കുൻതലിൽ ഖാദിരിൽ മുഖ്താരി അബ്ദൻ അഥാർ, എല്ലാ രൂപത്തിലും അള്ളാഹുവിന് വഴിപ്പെട്ട പൂർണ്ണ അടിമയായി നിങ്ങൾ ജീവിച്ചപ്പോൾ അഅ്താക മിൻ ഖുദ്റ, അള്ളാഹു നിങ്ങൾക്ക് ഖുദ്റത്ത് തന്നു. നിങ്ങൾ ഉദ്ദേശിച്ചത് ഇവിടെ നടപ്പിലാക്കാനുള്ള എല്ലാ അധികാരങ്ങളും അള്ളാഹു നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ
അല്ലാഹു തആലാക്ക് പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും വഴിപ്പെട്ട് ചെയ്തപ്പോൾ അല്ലാഹു തആല നിങ്ങൾക്ക് മുഴുവൻ കാര്യങ്ങളിലും അധികാരം തന്നു. ആ അധികാരം ഇനി അള്ളാഹ്ക്ക് തിരിച്ചെടുക്കാൻ പാടില്ല. ഇതാ ഇവൻ്റെ വാദം അതാണ്. ഈ അള്ളാഹു തആല കൊടുത്ത അധികാരം ഇനി തിരിച്ചെടുക്കാൻ പാടില്ല. ഏതുപോലെ നൗഷാദ് എനിക്കൊരു ഫോണ് തന്നാൽ ആ ഫോണിൻ്റെ ഇനി സ്വിച്ച് നക്കാനും ബട്ടൺ നക്കാനും ഇനി നൗഷാദിന് വരാൻ പറ്റിയ അധികാരപ്പെടുത്താനോ നടക്കൂല. അതിൻ്റെ ഫുൾ അധികാരം എനിക്കാണ്, പിന്നെ നൗഷാദിന് പറ്റൂല എന്നതുപോലെയാണ് അള്ളാഹു തആല ഇവർക്കൊരു അധികാരം കൊടുത്താ പിന്നെ അള്ളാഹ്ക്ക് അതിൽ പ്രവേശനമില്ല. ഓന്റെ മൊയന്ത് കാക്ക എത്രങ്ങാനും ഗണന നടത്തിയ ആളങ്ങൾ.
മഹാൻ പറഞ്ഞു പറഞ്ഞ് അതാ അങ്ങയെ വിളിച്ചാൽ കിട്ടാത്തതെന്താണ്? വമൻ യുനാദി ഇസ്മി അൽഫം ബിഖൽവതിഹി അസ്മൻ ബിഹിമ്മതിഹി സർമൻ ലിഗഫവതിഹി അജബ്തുഹു മുസ്രിഅ മിൻ അജ്ലി ദഅവതിഹി ഫൽയദ്ഉ യാ അബ്ദൽ ഖാദിർ മുഹിയ്യദ്ദീനി.
യാ മുഹിയ്യദ്ദീനി യാ മുഹിയ്യദ്ദീനി യാ മുഹിയ്യദ്ദീനി അബ്ദുൽ ഖാദിർ ജീലാനി.
എന്നെ വിളിച്ചാൽ യാ ഗൗസ് യാ മുഹിയദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, 1000 വട്ടം ഇവിടെ ഇസ്തിഗാസ ചെയ്യാൻ വേണ്ടി മഹാനരായ ഗൗസുൽ അഅ്ലമിനെ വിളിച്ചാൽ ആ വിളി തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതാണോ? അത് നിർത്തിവെക്കേണ്ടതാണോ? നിങ്ങളുടെ മീറ്റിംഗിന്റെ ഉള്ളിൽ നിങ്ങളുടെ കൗൺസിലിലും മറ്റും നടക്കുമ്പോ ഖുതുബിയ്യത്തിനെ നിരുത്സാഹപ്പെടുത്തി നിങ്ങൾ പ്രസംഗിച്ച പ്രസംഗം ഞങ്ങളുടെ കയ്യിലുണ്ട്.
മേ നൗസോ, എൻ്റെ കയ്യിൽ ഞങ്ങൾ പ്രസംഗിച്ച പ്രസംഗം ഉണ്ട്, ഇജ്ജ് പുറത്ത് വിടല്ലടാ, ഇജ്ജ് പുറത്ത് വിടല്ലേ. ഹേയ്, ഇത്ര ഒരു നല്ല ചരക്ക് എന്തൊക്കെ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ എന്താ ഇജ്ജ് വിടാത്തത്? എൻ്റെ കയ്യിലുള്ളത് മുഴുവൻ കെട്ട് വിടേ. എൻ്റെ അടുത്ത് എന്ത് പ്രസംഗമുള്ളത് വെച്ചാൽ അത് മുഴുവൻ കെട്ട് വിട്. എന്നിട്ടും കേട്ടോ എന്താ സംഭവിക്കണമെന്ന് നോക്കട്ടെ. പൊന്നാര മോനെ ദിനേശ എന്ന് പറയുന്ന കേട്ടില്ലേ ഇജ്ജ്? ഒരിക്കലും സംഭവിക്കാൻ പോണില്ല മോനെ. ഈ എൻ്റെ അടുത്തുള്ളത് മുഴുവൻ വിട്ടാലും ഇവിടെ ഒന്നും സംഭവിക്കാൻ പോണില്ല. ഒന്നും കാന്തപുരത്തിന് എന്നല്ല, മറ്റു സുന്നികൾക്ക് എന്നല്ല, ഒരു സുന്നി ആശയക്കാർക്കും ഇവിടെ ഒന്നും സംഭവിക്കാൻ പോണില്ല. അനക്ക അങ്ങോട്ട് പോവും. കൊയ്ച്ച് കാട്ടിക്കൂട്ടലൊക്കെ ചെയ്യണം. എന്താ പറയുക, എൻ്റെ പിന്നെ ഇതാണ് എന്താണ്, മകൻ മരിച്ചാലും വേണ്ടില്ല മരുമകളെന്നാണ് കരഞ്ഞു കാണട്ടെ എന്ന് പറയില്ലേ. എങ്ങനെ എൻ്റെ ഈമാനം അങ്ങോട്ട് പോയാലും വേണ്ടില്ല, ഞാൻ മറ്റുള്ളവരെ സ്വീപ്പാക്കും. അതാണ് എൻ്റെ, ഇതാണല്ലോ എൻ്റെ കാട്ടിക്കൂട്ടല്. അത് കാട്ടിക്കൂട്ടല് ശരിക്കും ഇവിടെ മനസ്സിലാവുന്നുണ്ട്.
എന്നാണ് നിങ്ങൾ സിറാജുൽ ഹുദയിൽ ഒരു ഖുതുബിയ്യത്ത് നടത്തിയത്? മറുപടി പറയും.
ആ എൻ്റെ ഈ പോത്തറലണ മാതിരി ഇങ്ങനെ അരളിയും കൊണ്ട് നടക്കണീന് ഇങ്ങനെ മറുപടി പറഞ്ഞുകൊണ്ട് നടക്കാണല്ലോ പേരോട് ഉസ്താദിന് പണി. ചെങ്ങായി, പേരോട് ഉസ്താദ് എനക്ക് വെച്ചിട്ട് മറുപടി ഇതുവരെ എവിടെയെങ്കിലും വെച്ചുക്കണോ? ഇജ്ജ് കണ്ടിക്കണോ? പറയണ കൂട്ടത്തിൽ അന്നെ നിങ്ങൾ തോണ്ടി പോവും. അതിന് ഇജ്ജ് അപ്പുറത്ത് കടന്നുകാണ്ട് കടന്ന് ചാവും ചെയ്യും. എനക്കൊരാഴ്ചക്കുള്ള പ്രസംഗത്തിന് എവിടെയെങ്കിലും പേരോട് ഉസ്താദ് കേട്ടോ ഇജ്ജ് എന്തെങ്കിലുമൊക്കെ ഒന്ന് പ്രസംഗിച്ചത് എവിടെയെങ്കിലും ഒന്ന് തോണ്ടും. അപ്പം എന്ത് ചെയ്യും, ഇജ്ജ് അനക്കൊന്ന് രണ്ട് മാസത്തിന് പ്രസംഗിക്കാനുള്ളൊരു ചാൻസ് അൽഹംദുലില്ലാ പേരോട് ഉസ്താദ് ഉണ്ടാക്കി തരലുണ്ട്. അത് ഞങ്ങളൊരു കഴിവാണെന്ന് വെച്ച് മനസ്സിലാക്കിക്കോ. അനക്ക് പ്രസംഗിക്കാനുള്ള ഒരു ചാൻസ് പേരോട് ഉസ്താദ് ഉണ്ടാക്കി തരലുണ്ട്. അത് ശരി തന്നെയാണ്, അത് സംശയമൊന്നുമില്ല. കാരണം ഇജ്ജ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ എന്ത് ചെയ്യലുണ്ട്, ഏതെങ്കിലും ഒരു പ്രസംഗത്തിൽ പേരോട് ഉസ്താദ് എവിടെയെങ്കിലും ഒന്നാണ് തോണ്ടും. ആ തോണ്ടിക്കഴിഞ്ഞാൽ ആ തോണ്ടിയത് പിന്നെ ഇജ്ജ് എന്ത് ചെയ്യും, അത് ഏറ്റ് ഇങ്ങനെ ഇജ്ജ് ഒരു മാസം 1-2 മാസം നടക്കും. പിന്നെ ഏകദേശം പേരോട് ഉസ്താദിന് തോന്നുകയാണ് ഈ കുട്ടീൻ്റെ അടുത്തത് കഴിഞ്ഞിട്ടുണ്ടാകും എന്ന് പേരോട് ഉസ്താദിന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ പേരോട് ഉസ്താദ് പിന്നെ കാട്ടൽ വേറെ എവിടെയെങ്കിലും ഒന്നും കൂടി കുറച്ച് തോണ്ടും. അപ്പോൾ ആ തോണ്ടിയതിട്ട് ഇങ്ങനെ നടക്കും ചെന്ന് 2 മാസം. പിന്നെ പേരോട് ഉസ്താദ് എൻ്റെ അടുത്ത് കഴിഞ്ഞിക്കണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ തോണ്ടുക എന്നല്ലാതെ അനക്ക് ഇതുവരെ പേരോട് ഉസ്താദ് മറുപടി പറഞ്ഞിട്ട് വന്നിട്ടുണ്ടോ? ഇജൊന്ന് ഇജ് മറുപടി പറയും, മറുപടി പറയും. പിന്നെ ഇത് സിറാജുൽ ഹുദയിൽ കുത്തുബിയത്ത് നടത്തിയിട്ടുണ്ടോ? പൊന്നാര ചങ്ങായി കുത്തുബിയത്ത് നടത്തൽ എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാ ഇജ് നജ്ജ് മനസ്സിലാക്കിക്കോ. അത് വലിയ ഒരു പ്രയാസം വരുമ്പോൾ നീർച്ചാക്കലാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആൾക്കാർ. അതുപോലെ അങ്ങനെയാണല്ലോ മങ്കൂസ് മൗലൂദൊക്കെ വന്നത് എങ്ങനെ? പൊന്നാനിയിൽ അത്ര പ്രയാസങ്ങൾ ഉണ്ടായപ്പോൾ മന്തുകളും വെള്ളപ്പാടുകളും രോഗങ്ങളും വന്നപ്പോൾ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല ഉണ്ടാക്കിയതല്ലേ, രോഗം മാറാൻ വേണ്ടിക്കൊണ്ട് കാട്ടിയതല്ലേ. അപ്പോൾ അതുണ്ടാക്കി. അങ്ങനെ ഒരു പ്രയാസം വരുമ്പോൾ അത് നടത്തും. അങ്ങനെ തന്നെ അല്ലേനോ? ഹദ്ദാദ് കേരളത്തിൽ വന്നത് എങ്ങനെയാണ്? അക്കാലഘട്ടത്തിലുള്ള പ്രയാസം വന്നപ്പോൾ അന്നത്തെ പണ്ഡിതന്മാർ പറഞ്ഞു എല്ലാ പള്ളികളിലും ഹദ്ദാദ് നടപ്പിലാക്കണം. അങ്ങനെ എല്ലാ പള്ളികളിലും ഹദ്ദാദ് നടത്തി. എനിക്ക് ഓർമ്മയില്ലായിരുന്നു. അതൊക്കെ നമ്മൾ ചെറിയതായ കാലഘട്ടത്തിലല്ലേ. പിന്നല്ലേ അതൊക്കെ വന്നു, പിന്നെയാണല്ലോ അങ്ങനൊക്കെ വന്നു. എന്നിട്ട് ഈ കുത്തുബിയത്ത് നടത്തേണ്ടി വരുന്നില്ല സിറാജുൽ ഹുദയിലേ. കാരണം എന്താ പറയുക, അത് കുത്തുബിയത്തിനെതിരായിട്ടല്ല, അത് മനസ്സിലാക്കണം. അവിടെ ഈ പേരോട് ഉസ്താദ് ആ കുട്ടികളെ കൊണ്ടും ഉള്ളാളത്തപ്പാപ്പാൻ്റെ ഖറാമത്ത് കൊണ്ടും ആ സിറാജുൽ ഹുദ അത്ര വലിയ സ്ഥാനം ഏറ്റു പോവുകയാണ്. അങ്ങനത്തെ ഒരു പണ്ഡിതനാണ് പേരോട് ഉസ്താദ്. ആ പേരോട് ഉസ്താദിനിക്ക് അങ്ങനത്തിനൊന്നും ആവശ്യം തന്നെ വരുന്നില്ല, അത് വരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ നടത്തുന്നില്ല എന്ന് വെച്ചിട്ട് എതിരാണ് എന്നാ. ഇതാ എൻ്റെ അറിവ്, ഇതാ എൻ്റെ വിവരം. എന്താ പൊന്നാരൻ്റെ നൗഷാദെ, ഈച്ചത് വരെ ഇപ്പം അടുത്ത കാലത്ത് എന്തെങ്കിലും കുത്തിബിയത്തിന് ഓടിക്കണോ? എനിക്ക് കുത്തിബിയത്തിന് കൂടാൻ നേരം കിട്ടിക്കണോ? പിന്നെ വെച്ച് കുത്തിബിയത്ത് പകലാ ഉണ്ടാക്കല്, കുത്തിബിയത്തൊക്കെ സാധാരണ രാത്രി ഉണ്ടാക്കല്. രാത്രി പാതിര നേരം വരെ ഇപ്പം എന്നും എനിക്ക് പേരോട് ഉസ്താദിനെയും പൊന്മള ഉസ്താദിനെയും തിന്നലാ പണി, തിന്നലാണ് പണി. ഇപ്പൊക്കെ സ്വതക്കത്തുള്ള കായിരുണ്ടെങ്കിൽ എൻ്റെ കണ്ണുമോറും അടിച്ച് പാപ്പട ചൂട്ടാക്കിയിട്ടുണ്ടാവും. ഇത് കുത്തുബിയത്തിന് അനുകൂലിച്ച് പ്രസംഗിച്ചു കൊണ്ടെടുക്കണം.
എന്നാണ് നിങ്ങൾ സിറാജുൽ ഹുദയിൽ ഒരു കുത്താറാത്തീബ് നടത്തിയത്?
പൊന്നാരൻ്റെ മൊയന്ത് നൗഷാദെ, അവിടെ അതിൻ്റെ ആവശ്യമില്ല. ഈ കുത്തുറാത്തീബും കുത്താറാത്തീബും അതുപോലെ തന്നെ ഈ കുത്തുബിയത്തും ഈ പിന്നെ ഇതൊക്കെ നടത്തൽ ഓരോ സമയങ്ങളിലാണല്ലോ, അല്ലാതെ ഇങ്ങനെ വീടുകളിൽ ദിവസം ചൊല്ലിക്കൊണ്ടിരിക്കലുണ്ടോ? യാസീനോദന ജി യാസീനോദന മാതിരിയാണോ കുത്തുബിയത്തല്ലല്? ജി യാസീനോദന മാതിരിയാണോ മൗലൂദല്ലല്? ജി യാസീനോദന മാതിരിയാണോ മറ്റുള്ള കാര്യങ്ങൾ അതുപോലത്തെ കാര്യങ്ങൾ ചെയ്യൽ? അതല്ലല്ലോ. യാസീൻ അങ്ങനെ ദിവസം യാസീനെ തബാരക്ക ഇതാ വക്ക ഇതൊക്കെ ദിവസം ഓതും, എല്ലാവരും ദിവസം ഓതും. പിന്നെ ഒന്നും കൂടി ഇതൊക്കെ എത്തുമ്പോൾ നമ്മൾ തവസ്സുലാക്കിയിട്ട് മറ്റുള്ളവരെയും കൂടി തവസ്സുലാക്കിയിട്ട് മുന്നിക്ക് ഇരുത്തിയാണ്ടൊന്ന് നടത്തും. അങ്ങനെയൊക്കെയല്ലേ നൗഷാദെ നടത്തൽ. ഇതെന്തിനായി വെറുതെ ആവശ്യമില്ലാത്ത വിഷയത്തിൽ എൻ്റെ മുന്നിലുള്ള ഈ കുഞ്ഞാടുകളെ ഐറ്റങ്ങളൊക്കെ എന്നും കേട്ട് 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 ചടച്ചിട്ടുണ്ട്.
കുറേ ആൾക്കാർ വിളിക്കണാണ് പാവങ്ങൾ, കെതിയിട്ട് പോന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ ഓൽക്ക് ഈ പല ആൾക്കാരും വിളിച്ചണോൽക്ക് ഇപ്പം എന്താ പറയുക, അതിന് വിടാനും വെജ, ഇവനെ അംഗീകരിക്കാനും വെജ. ഇപ്പം ഇന്നലെ കുഞ്ഞേമ പ്രസംഗിച്ച് ഒരാൾ പറഞ്ഞു, ഒരാളിന്നോട് വിളിച്ചുകൊണ്ട് പറയാം, ഞാൻ ആ സദസ്സിലിരുന്ന് ഇങ്ങോട്ട് ഗതിയിട്ടു, ഭയങ്കര മനസ്സിന് ഭയങ്കര വിഷമം. അതൊക്കെ എന്താ, അവർക്കൊക്കെ ഈമാണ്ട്. കാരണം കുഞ്ഞേമൊക്കെ ഇന്നലെ ആ പറഞ്ഞ വാക്കുകൾ, എപ്പിസ്ഥാനൊക്കെ ആ പറഞ്ഞ വാക്കുകളുണ്ടല്ലോ, അതൊക്കെ കടുത്ത കയ്യാ, ഓനൊക്കെ തൂറി തിന്നാന്നല്ലേ ഓനാജാതി വർത്താനം പറയുന്നൊക്കെ.
എന്ത് സുന്നിയാ നിങ്ങൾ ഈ പറയുന്നത്? ഇതൊക്കെ മാറ്റിവെച്ചുകൊണ്ടുള്ള സുന്നിയോ? ഇതിവിടെ പാടി വന്ന നമ്മുടെ ഉപ്പാപ്പമാരുണ്ട്. ഈ മാലമൗലിദുകൾ പാടി ചൊല്ലി വന്ന അഹ്ലുബൈത്തിന്റെ ഇവിടെ, ഉസ്താദുമാരുണ്ട് ഇവിടെ, കാരണവന്മാരുണ്ട് ഇവിടെ, ഉമ്മമാരുണ്ട് ഇവിടെ, ഉപ്പമാരുണ്ട് ഇവിടെ. ഇതൊക്കെ ഇന്നും ഇന്നലെയും തുടങ്ങിയതാണോ? ഹബീബായ തങ്ങളോട് ഇസ്തിഗാസ ചെയ്യലും തബസ്സുൽ ചെയ്യലും തബറുക്കെടുക്ക ഈ ആളുകളൊക്കെ പഴിച്ചുപോയി താങ്കൾ ഈ പറയുന്നത്.
ഇവന് കുറച്ച് സമർത്ഥിക്കാനും കുറച്ച് വാചാലതയും ഉണ്ട് എന്ന് വെച്ചിട്ട് എന്തും ഇങ്ങോട്ട് പറയുക, എന്നിട്ട് അതിങ്ങോട്ട് വിശ്വസിക്കുക. പൊന്നാര നൗസോ, കാലം മാറിപ്പോയടാ. ജനങ്ങൾക്കൊക്കെ അന്തം വെച്ചു, അന്തം വെച്ചു തുടങ്ങി. ഇജ്ജങ്ങനെ ഒച്ചടുമ്പത്തിന് ആൾക്കാരെ അങ്ങനെയാണ് വിശ്വസിക്കൂല. പണ്ടൊക്കെ ഒരു മൂലയരെ പള്ളിക്കുന്ന് ഒഴിവാക്കുമ്പോൾ എന്താട്ടിനറിയിച്ച്, കമ്മിറ്റിക്കാർക്ക് പറ്റിയിട്ടില്ലെങ്കിൽ ആ മൂലയരെ പള്ളിക്കുന്നാണ് ഒഴിവാക്കും. ഒഴിവാക്കിയിട്ട് ആൾക്കാരതിനെ പറ്റി ചോദ്യം ചെയ്താൽ ആ ചോദ്യം ചെയ്യണവനോട് വല്ല രഹസ്യമായിട്ട് പോയി പറയും, അത് നിങ്ങൾ വല്ലാതെ ചോദിക്കണ്ട കേട്ടോ, എന്തേ അത് ഇനി നമ്മൾ വല്ലാതെ കുത്തി കുത്തി ചോദിക്കണ്ട, അത് വേറെ ചെറിയൊരു പെണ്ണ് കേസായിരുന്നു. പെണ്ണ് കേസോ? പഠിച്ചോൻ എന്നാ പിന്നെ മുണ്ടണ്ട, എന്നാ ഞാൻ അയാൾ പോയത് പോയിക്കോട്ടെ എന്ന്. വേഗമുണ്ട് വേഗമുണ്ട് തീരുമാനമാകാൻ. ഇന്ന് അത് നടക്കണില്ല. ഇന്നെന്താ അറിയിച്ച്, പെണ്ണ് കേസായിരുന്നു, മോലിയൊരു ഉസ്താദ് ഒരു പെണ്ണിനായിട്ട് ചാറ്റ് ചെയ്തിരുന്നു. ആ പെണ്ണിനെ പറയാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ ഉസ്താദിനെ പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ പെണ്ണിനെയും പറയാൻ പറ്റും. പെണ്ണ് ആരാന്ന് പറയണമെന്ന് ചോദിക്കും, ആരാന്ന് പറയണമെന്ന് ചോദിക്കും. അപ്പുറത്തൊരാളുണ്ടെങ്കിൽ അപ്പുറത്തൊരാളുണ്ടാവും. ആ ആളെ പറയേ, എന്തിനെ വിളിച്ചിരുന്നത്, എന്താ കാര്യം എന്നുള്ളത് തെളിയിച്ചിട്ടാണ് വിടുന്നത്, പുറത്ത് വിടുന്നത്. അതുകൊണ്ട് അന്ന് ഞാൻ പറഞ്ഞു, വെറുതെ തമാശയല്ല, ചിന്തിച്ചു നോക്കി, ഉസ്താദ്മാർ കേൾക്കുമ്പോൾ ഒരു ശ്രദ്ധിച്ചു നോക്കി, ഇതൊക്കെ ശരിയല്ലേന്ന്. ഇവന് കുറച്ച് വാചാലത ഉണ്ടിച്ചിട്ട് അങ്ങോട്ട് വിളിച്ച് പറയാം. ഏയ് അപ്പോൾ ഇതിങ്ങനെ പറയുമ്പോൾ നമ്മളൊക്കെ സുന്നി AP വിഭാഗം EK വിഭാഗക്കാരൊക്കെ എന്താണ്, അവരൊക്കെ കുത്തിബിയത്തിനെതിരാണ്, മൗലൂദിനെതിരാണ്, റാത്തീബിനെതിരാണ് എന്നിട്ട് വരുമല്ലോ. സിറാജുല്ലുദീനും പിന്നെ പൊന്മള ഉസ്താദിൻ്റെ അവിടെയും ഇതൊന്നും നടത്തുന്നില്ല എന്നൊക്കെ വരുത്തി തീർക്കുക. എടാ ചെങ്ങായി, ഈ ഓനൊക്കെ ചെല്ലണീൻ്റെ ഒരു കാലിൽ ഒരു ഭാഗം ചെല്ലണുണ്ട്, കാലിലൊരു ഭാഗം ചെല്ലണുണ്ട്.
അനക്ക് തന്നെ പണി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓലെങ്ങനെ തിന്നണം, ഏത് രൂപത്തിൽ ഓലെ കൊത്തി വലിക്കണം, ആ കൊത്തി വലിക്കാനുള്ള ക്ലിപ്പ് ഉണ്ടാക്കണ ക്ലിപ്പ് വീരനല്ലേ ഇജ്ജ്? നേരം വെളുത്ത് വൈകുന്നേരം വരെ. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ പിന്നെ എനിക്കെന്താ, ഓലെ തിന്നുകയാണ് പരസ്യമായിട്ട് പണി. പിന്നെ രാത്രി പാതിര നേരെ പിന്നെ ഇജ്ജ് കുത്തിബിയത്തിന് ഉത്തരിക്കുക, പിന്നെ ഇജ്ജ് കുത്തിബിയത്തിന് ഉത്തരിക്കൽ. ഹേയ്, ഇങ്ങനത്തെ ഒരു കുത്തിബിയത്തിന്റെ വീറായിട്ട് പറഞ്ഞു കണ്ട് ഇജ്ജ് ആൾക്കാരെ വെറുപ്പിക്കല്ലേ. ഇനി അന്റെ അവസ്ഥ എന്ത് എന്നുള്ളത് ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ ഇനി ഒന്ന് കേട്ടോക്കൊണ്ടി, ഇജ്ജ് കാട്ടിക്കൂട്ടീനതൊക്കെ.